വളരെ ചെറിയ പ്രായത്തിൽ മീന സിനിമയിലേക്കെത്താൻ കാരണം നടി കൂടിയായ അമ്മ രാജമല്ലികയായിരുന്നു. കണ്ണൂർ സ്വദേശിനിയായ രാജമല്ലിക ഒരു കാലത്ത് തമിഴ് സിനിമയിലാണ് അഭിനയിച്ചിരുന്നത്. വിവാഹത്തോടുകൂടി അഭിനയവും നിർത്തി. എന്നാൽ മീനയുടെ അമ്മ അക്കാലത്ത് സെക്സ് ബോംബ് എന്നാണ് അറിയപ്പെട്ടിരുന്നതെന്നും പറയുകയാണ് ബൈൽവാൻ രംഗനാഥൻ. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ പുതിയ അഭിമുഖത്തിലാണ് നടി മീനയെക്കുറിച്ചും അവരുടെ അമ്മയെ പറ്റിയുമൊക്കെ ബൈൽവാൻ പറയുന്നത്. സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നാണ് മീന അഭിനയിക്കാൻ എത്തുന്നത്. മീനയുടെ അമ്മയും അവരുടെ സഹോദരിയും അക്കാലത്ത് തമിഴ് സിനിമയിലെ സെക്സ് ബോംബ് ആയിട്ടാണ് അറിയപ്പെട്ടിരുന്നതെന്നും ബെയിൽവാൻ പറയുന്നു. സംവിധായകൻ കർണന്റെ പടത്തിൽ ഹോട്ടായിട്ട് രാജമല്ലികയും രാജകോകിലയും അഭിനയിച്ചു. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുത്ത പടമായിരുന്നെങ്കിലും ഈ സഹോദരിമാർ അത് വലിയ വിജയമാക്കി. തമിഴിലാണ് ഇരുവരും അഭിനയിച്ചത്. അമ്മയും ചിറ്റയും അങ്ങനെ ഗ്ലാമറസായി അഭിനയിച്ചു വന്നിരുന്നുവെങ്കിലും മീന ആ രീതിയിലേക്ക് എത്തിയിരുന്നില്ല, ബൈൽവാൻ പറഞ്ഞു. അതേസമയം ബാലതാരമായാണ് മീന സിനിമയിലേക്ക് എത്തപ്പെട്ടിരുന്നത്. തെലുങ്കിലൊക്കെ മീന കുറച്ച് ഗ്ലാമറസായി അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ തമിഴിൽ കാര്യമായി അങ്ങനെയുള്ള വേഷം ചെയ്തിട്ടില്ല. കാരണം കുടുംബ പ്രേക്ഷകരുടെ നായികയായിട്ടാണ് അവർ അറിയപ്പെട്ടിരുന്നത്. അന്യഭാഷാ ചിത്രങ്ങളിൽ മാത്രമല്ല, മീന മലയാളത്തിലും നിരവധി ചിത്രങ്ങൾ അഭിനയിച്ചു.